ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാൻ നിങ്ങളുടെ അടുക്ക് പറഞ്ഞിരുന്നല്ലോ, വിശുദ്ധരോടുള്ള മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം, അതിന് വളരെ വിലപ്പെട്ടതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന നാളുകളാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് പ്രത്യേകമായിട്ട് നാം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഉപകാരികൾ, വൈദികർ, അങ്ങനെ നമ്മൾ ആരൊക്കെയായിട്ട് ഈ കൊച്ചു ജീവിതത്തിൽ കുറച്ച് പേരായിട്ടേ നമുക്കൊരു കണക്ഷനുള്ളൂ. അതിന് മാത്രമേ ഈ ലോകത്തിലെ എല്ലാവരുമായിട്ട് കണക്ഷനില്ല. ആ ഉള്ള കുറച്ച് പേര്, അതിൽ നമ്മുടെ ഉപകാരികളുണ്ട് അല്ലേ? നമുക്ക് പള്ളിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മുടെ വൈദികരുണ്ട്, അങ്ങനെ അനേക മക്കൾ. ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എനിക്ക് മാമോദിസ തന്നത്, എന്നെ കുമ്പസാരിപ്പിച്ചത്, എന്നെ വചനം പ്രഘോഷിക്കാൻ എന്നെ ഒരുക്കിയത്, പഠിപ്പിച്ചത്, എന്നെ വളർത്തിയത്, അങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കടപ്പാടുള്ള അനേക വ്യക്തികൾ നമ്മുടെ സഭയിലുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്. നമ്മുടെ കുടുംബത്തെ എന്താ പറയുക വളർത്താൻ വേണ്ടി സഹായിച്ച ഉപകാരികളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി അവരിൽ മരിച്ചു പോയവരുണ്ടാകാം. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന ചോദിച്ച് കുറേ വ്യക്തികൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവരിൽ അനേക മക്കൾ മരിച്ചു പോയവരുണ്ട്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, പ്രാർത്ഥന ചോദിച്ച് ഇന്നോളം ഈ ഭവനത്തിലേക്ക് വന്നിട്ട് മരിച്ചു പോയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നെന്ന് ഞാൻ പല പ്രാവശ്യം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് പല തട്ടുകളുണ്ട്. കർത്താവിൻ്റെ വരവ് വരെ നരകത്തിൻ്റെ അടുത്ത് കിടക്കണ അടിത്തട്ടിൽ കിടന്ന് അവിടെ കിടന്ന് കരയുന്നവരുണ്ടാകാം. അവർക്ക് നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥന ചോദിക്കാൻ പറ്റില്ല. നമ്മുടെ സഹായമാണ് അവർക്ക് ആവശ്യം. അറിയപ്പെടാതെ ആരും പ്രാർത്ഥിക്കാനില്ലാതെ കിടക്കുന്നവരുണ്ടാകാം. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ ഇന്നലെ, വിഷയം ഇതല്ല, ഇന്നലെ മെയിനായിട്ട് ഞാൻ ഇന്നലെ വളരെ വിഷമിച്ചു. അതിനൊരു പ്രത്യേക കാരണം ഉണ്ടായിണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും വിശുദ്ധ പള്ളോട്ടിൽ എന്ന് പറഞ്ഞ വിൻസെന്റ് പള്ളോട്ടിൽ എന്നാണ് ഫുൾ നെയിം. ഈ ബഹുമാനപ്പെട്ട വൈദികനെ കുറിച്ച്, വിശുദ്ധനെ കുറിച്ച് ഞാൻ അങ്ങനെ ഒരു സ്കൂളുണ്ട് ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഈ വിശുദ്ധനെ കുറിച്ച് വ്യക്തിപരമായിട്ട് ഒന്നും എനിക്കറിയില്ല. ഈ വിശുദ്ധന്റെ ജീവചരിത്രം ഞാൻ വായിച്ചിട്ടില്ല, എനിക്കറിയില്ല. ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ് മക്കളെ. ആ സ്വപ്നം എങ്ങനെയായിരുന്നു? കാരണം കുറേ കപ്പുച്ചിൻ വൈദികര്, ഈ വൈദികരുടെ മധ്യത്തിലേക്ക് ഞാനും എൻ്റെ കുട്ടികളും കൂടെ കടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ വൈദികര് ഞങ്ങൾക്ക് വേഗം ഇരിക്കാൻ സീറ്റൊക്കെ തന്നു. അവര് ഞങ്ങളതിൻ്റെ നടുവിൽ ഇരുന്ന് കഴിഞ്ഞപ്പം ഞാൻ എന്നോട് ചോദിക്കുകയാണ് എന്താ വന്നതെന്ന്. ഞാൻ അവരോട് പറയുന്ന മറുപടി, എനിക്ക് വിശുദ്ധ പള്ളോട്ടിൽ പിതാവിനെ കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് ആ വിശുദ്ധനെ കുറിച്ചൊന്ന് അറിയണമെന്നുണ്ടെന്ന്. അവരൊന്നും മിണ്ടുന്നില്ല, അവർ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, അവർ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ ചോദിച്ച കാര്യം ഇവർ പറയുന്നില്ലല്ലോ എന്ന്. എനിക്കറിയില്ല മക്കളെ ഈ പള്ളോട്ടിൽ എന്ന് പറഞ്ഞ വിശുദ്ധനെ കുറിച്ച്. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ തന്നെ കപ്പൂച്ചിൻ സഭയിലുള്ള മറ്റൊരു വൈദികൻ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ആ വൈദികന്റെ കയ്യിൽ ഒരു ഒരു പാക്കറ്റ്, ആ പാക്കറ്റ് ഒരു ഏകദേശം ഒരു സാധാരണ ഒരു ഫോട്ടോയുടെ ഒരുവിധം വലിയൊരു ഫോട്ടോയുടെ വലിപ്പം ഉണ്ടാവില്ലേ, അതിങ്ങനെ നെഞ്ചോട് ചേർത്തി പിടിച്ചുകൊണ്ടാണ് വന്നത്. ആ വൈദികൻ അതവിടെ ഒരു ഭാഗത്ത് വെച്ചു. ഈ കൂട്ടത്തിലൊരു ചെയറിട്ടുകൊണ്ട് ആ വിശുദ്ധനും ആ വൈദികനും അവിടെ ഇരുന്നു. അങ്ങനെ ഇവർ സംസാരിക്കണം. ഞങ്ങൾ ആ സംസാരം കേട്ടു. കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ എഴുന്നേറ്റ് പോരം, സമയാവൂല, വീട്ടിലെത്തണ്ടേ, ഇരുട്ടായി തുടങ്ങിയല്ലോ എന്നിങ്ങനെ വിചാരിച്ച എൻ്റെ മക്കളെ ഞാൻ നോക്കുകയാണ്, മക്കളെന്നെ വഴക്ക് പറയാവോ എന്ന് ഭയന്നിട്ട്. പെട്ടെന്ന് ഈ വൈദികൻ ആ പൊതിഞ്ഞു കൊണ്ടുവന്ന പേപ്പർ എടുത്തിട്ട് ഞാൻ എഴുന്നേൽക്കിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ പോയി വരട്ടെ എന്ന്. അപ്പൊ എന്നോട് പറയാം, നിൽക്കുവോ, ചോദിച്ച കാര്യം അറിയണ്ടേന്ന്. എന്നിട്ട് ആ ഫോട്ടോ ആ പാക്കറ്റിന്റെ കവറ് എല്ലാം എടുത്ത് പൊട്ടിക്കാണ്. പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ടാണ് ഒരു പേപ്പറിലൊക്കെ ഒരു കവറിലൊക്കെ വെച്ചിരിക്കുന്നത്. അതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഈ ഫോട്ടോ പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. നോക്കിയപ്പം ആ ആ നിൽക്കുന്ന വൈദികൻ ഉണ്ടല്ലോ, ഇത് അഴിച്ച വൈദികൻ, ആ വൈദികൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോ അത് യേശുവാണെന്ന് എനിക്ക് തോന്നിപ്പോയി. യേശു എനിക്ക് തന്ന സമ്മാനമായിരുന്നു വിശുദ്ധ പള്ളോട്ടിൽ പിതാവ്. നോക്കുമ്പം ഇത് നിവർത്തിയതും ഞാൻ ഈ പിതാവിനെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ ഞാൻ മുഖം അങ്ങോട്ട് പൊത്തി, ഞാൻ ഉറക്കെ പൊട്ടി കരഞ്ഞുകൊണ്ട് ഞാൻ പറയണു, എൻ്റെ ദൈവമേ, ഈ പള്ളോട്ടിൽ ബിഷപ്പ്, ഈ ഈ പിതാവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നൂലേ എന്ന് ഞാനിങ്ങനെ പറയുന്നു. അപ്പോ ആ ബിഷപ്പിന്റെ മുഖം, ആ വിശുദ്ധന്റെ മുഖം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുകയും ചെയ്തു. അത് ജീവനുള്ളത് പോലെ എൻ്റെ മുഖത്തേക്ക് നോക്കി ആ വിശുദ്ധൻ. Praise the Lord. പിന്നെയും അതും സമ്മതമായിട്ട് ഞാൻ കുറേയൊക്കെ എന്തൊക്കെയോ കണ്ടു. പക്ഷെ ഇതങ്ങോട്ട് മറക്കാൻ പറ്റാതെ മൂന്ന് മൂന്നര കഴിയുമ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റു. ഞാനിന്ന് നേരെ നേരത്തെ എഴുന്നേറ്റ് വന്ന് എൻ്റെ എല്ലാ മെസ്സേജുകളും ഞാൻ എൻ്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് കണ്ടതുകൊണ്ടായിരുന്നു. പ്രിയമുള്ള മക്കളെ, ഞാനിന്ന് രാവിലെ എൻ്റെ മക്കൾ പഠിക്കുന്നത് പറവട്ടാനിയിലാണെന്ന് എൻ്റെ ഗ്രൂപ്പിലുള്ളൊരു കുട്ടി എന്നോട് എപ്പോഴും പറയുമായിരുന്നു. അവളെ വിളിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, മോളെ, ഈ പള്ളോട്ടിൽ പിതാവിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയുമെന്ന്?
അവൾ പറഞ്ഞു, ഉവ്വ് ചേച്ചി, എൻ്റെ മക്കൾ പഠിക്കുന്നത് ആ സ്കൂളിലാണ്, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിലും ഞാൻ ഫോട്ടോ ചേച്ചിക്ക് സെൻഡ് ചെയ്ത് തരാമെന്ന്. പെട്ടെന്ന് തന്നെ അവൾ എനിക്ക് ആ ഫോട്ടോ സെൻഡ് ചെയ്ത് തന്നു. ആ ജീവചരിത്രം കൊച്ചായിട്ട് ചെറുതായിട്ട് അതും എനിക്ക് അയച്ചു തന്നു. ദേ ഇതാണ് ചേച്ചി ആ വിശുദ്ധൻ്റെ ജീവചരിത്രം എന്നും പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, അതിലൊരു വലിയ സംഭവം കൂടെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കാരണം എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു ആ വിശുദ്ധൻ മരിച്ച് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട date of birth date date. Praise the Lord. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ആ വിശുദ്ധൻ ഒരു പക്ഷേ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ടായിരിക്കാം. എന്താ വെച്ചാൽ നമ്മൾ ഏതൊക്കെ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നുവോ അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. തീർച്ചയാണ് മക്കളെ. ഞാൻ എന്നും കൊച്ചുത്രേസ്യ പുണ്യവതി, അൽഫോൻസാമ്മ, എവുപ്രാസ്യമ്മ, അന്നമ്മ പുണ്യവതി, സെബസ്ത്യാനോസ് പുണ്യാള, യൂദാശ്ലീഹായെ, ചാവറ പിതാവേ, അന്തോണീസ് പുണ്യാള, ഇങ്ങനെ വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ റീത്ത പുണ്യവതി, മോനിക്കപ്പെടു കണ്ടു. എനിക്കിതൊക്കെ ബൈഹാട്ടാ. ഞാൻ ഇവരോടെല്ലാം മാധ്യസ്ഥം ചോദിക്കും. അത് രാവിലെ ഇന്ന് അത് പ്രാർത്ഥിക്കാൻ ഈ ഒരു വിഷയം കാരണം അതിനെക്കുറിച്ച് കുറേ നേരം എനിക്ക് പ്രാർത്ഥിക്കാൻ വൈകിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഈ വിശുദ്ധരോടെല്ലാം മാധ്യസ്ഥം ചോദിക്കും. എൻ്റെ പേഴ്സണൽ പ്രയേഴ്സ് ഞാൻ ചൊല്ലും. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, രണ്ട് ദിനവൃത്താന്തം ഏഴാധ്യായം പതിനാലാം തിരുവാക്യം. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം ഓരോ ദിവസവും, ഈ വിശുദ്ധരെയൊക്കെ നമ്മൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ദൈവത്തെ അന്വേഷിക്കുകയാണ് നമ്മൾ, എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നാം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിശുദ്ധിയോടെയുള്ള നമ്മുടെ പ്രാർത്ഥന സ്വർഗം തുളച്ചു കയറും. നമ്മൾ ഏറ്റവും അത്രയും മനോഹരമായിരുന്നു വേണം നമ്മൾ വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടാൻ. നമ്മൾ അവരെ സോപ്പിടാനും ഇവരെ സോപ്പിടാനൊക്കെ വേണ്ടിയിട്ട് പല രീതിയിലും പ്രയത്നിക്കുന്ന പ്രയത്നിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതൊന്നുമല്ല, കർത്താവ് എന്നെ കാണുന്നുവെന്നും എൻ്റെ ഹൃദയ വിചാരങ്ങൾ കർത്താവ് അറിയുന്നുവെന്നും എൻ്റെ എല്ലാ പ്രവർത്തികളും ദൈവ വിചാരത്തോടെയാകണമെന്നും നമുക്ക് തീർച്ചയായും ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. വെക്കുന്ന ഓരോ കാലുകളും കാണുന്ന ഒരു ദൈവമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധിയാണ്. ഞാൻ ഈ പ്രവൃത്തി മുഴുവൻ ഇവിടെ ചെയ്തു പോയി, ഈ ലോകത്തിന്റെ പ്രീതി മുഴുവൻ നേടി, ചിലപ്പോൾ അച്ഛന്മാരുടെ പ്രീതിയൊക്കെ നമുക്ക് കിട്ടിയേക്കാം, പക്ഷേ എൻ്റെ ആത്മാവ് എവിടെയാണെന്ന് നമ്മുടെ ഉള്ളിലൊരു ഉറച്ച ബോധ്യം ഉണ്ടായിരിക്കണം. നാം നമ്മോട് തന്നെ വിശകലനം ചെയ്യണം. Praise the Lord. ഇവിടെ നോക്കൂ, ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്കു നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. എൻ്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നതിനാൽ എൻ്റെ ഹൃദയപൂർവകമായ കടാക്ഷം സദാ ഇതിന്മേൽ ഉണ്ടായിരിക്കും.
നമ്മളായിരിക്കുന്ന നമ്മുടെ ദേശത്ത് നമ്മളെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ദൈവം ആ ദേശത്ത് വെച്ചിരിക്കുന്നത്. ആ ദേശത്തിൽ മരിച്ചുപോയവർക്ക് വേണ്ടി, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി, അസാൻമാർഗികതയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. Praise the Lord. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ പറയാണ്, അഞ്ചാം തിരുവാക്യം, സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവം എഴുന്നേൽക്കുന്നു. അവൻ അത്യുന്നതന്റെ മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ഹല്ലേലൂയ. അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിന്റെ ചൈതന്യം അവനിൽ നിറയും. വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും. Praise the Lord. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത്? പ്രാർത്ഥിക്കണം. രണ്ടെന്താ പറഞ്ഞത്? പാപമോചനത്തിനായിട്ട് യാചിക്കണം. മൂന്ന്, പരിശുദ്ധാത്മാവിനും പരിശുദ്ധ അമ്മയെ ലഭിക്കാനും വേണ്ടി പ്രാർത്ഥിക്കണം. നാല്, വിജ്ഞാന വചസ്, ഇത് വചനം പറഞ്ഞ് നമ്മൾക്ക് എന്തൊക്കെ വചനങ്ങളുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഈ വചനത്തിന്റെ അഭിഷേകത്താലും ശക്തിയാലും എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയണമേ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് ദൈവം ഇന്നോളം തന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പ്രകാശിപ്പിക്കണം. എടുത്തെടുത്തെടുത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞുകൊണ്ട് നാം നന്ദി പറയണം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി എന്നും നാം പ്രാർത്ഥിക്കണം. അവര് സ്വർഗത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവര് നമുക്ക് വഴി തെളിച്ചു തരും. അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. അവർക്ക് സ്വമേധയാ പ്രാർത്ഥിക്കാൻ പറ്റില്ല, അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല. പക്ഷെ നമുക്ക് അവരെ രക്ഷപ്പെടുത്താൻ പറ്റാവുന്ന ഏറ്റവും വലിയ പോയിന്റാണ് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക എന്നുള്ളത്. എല്ലാ ദിവസവും നമ്മൾ വിശുദ്ധ ജത്രൂദിനെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന നമുക്കറിയാലോ. ആ പ്രയർ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലണം. ആയിരം ആത്മാക്കൾ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടും എന്നാണ് പറയുന്നത്. Praise the Lord. രണ്ടാമത്, ഇന്ന് എല്ലാ കുട്ടികളും വിദേശങ്ങളിലേക്ക് കയറി പോവുകയാണ്. നമ്മൾ വിദേശത്തേക്ക് കയറിപ്പോകുന്നവർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തടസ്സമായിട്ട് ജോലിയില്ല, വിദ്യാഭ്യാസത്തിന് തടസ്സം, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. നിങ്ങൾ ആ ദേശത്തെ സമർപ്പിക്കുക. അപ്പൊ നമ്മുടെ മക്കളോ നിങ്ങളോ ആ ദേശത്തെത്തിക്കഴിഞ്ഞു. ആ ദേശത്തെ സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് മരിച്ചുപോയ ശുദ്ധീകരണത്തിലെ ആത്മാക്കളുണ്ട്, അവര് സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ആ ദേശം വിശുദ്ധീകരിക്കപ്പെടും. Praise the Lord. നമ്മളെയൊക്കെ ദൈവം കൊണ്ടുപോകുന്നത് അങ്ങനെയുള്ള ദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ആ ദേശത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എത്രയോ ബഹുമാനപ്പെട്ട വൈദികര് അവിടെ ചെന്ന് അവിടെ ധ്യാനം നടത്തുന്നു, ദിവ്യകാരുണ്യ പ്രതിഷ്ഠ നടത്തുന്നു. അതിന്റെ പിന്നിൽ ഒറ്റ കാര്യമുള്ളൂ, ആ ദേശത്തേക്ക് കർത്താവിൻ്റെ കരം നീട്ടപ്പെടാൻ വേണ്ടിയിട്ടാണ്, ആ ദേശത്തിന്റെ ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് കുർബ വിശുദ്ധ ബലി അർപ്പിക്കാൻ പറ്റാവുന്നവര് പണം കൊടുത്ത് ചെയ്യാൻ പറ്റാവുന്നവര് വിശുദ്ധ ബലിക്ക് പണം അടയ്ക്കുക, അല്ലാത്തവർക്ക് നേരിട്ട് ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അവിടെ കർത്താവ് പറയുന്ന ഒരു വാക്കാണ് ഈ കേൾക്കുന്നത്.
സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ. Praise the Lord. അതുകൊണ്ട് ഇതെന്തുകൊണ്ട്, ഇതെന്തെങ്ങനെ എന്ന് നമുക്ക് ആർക്കും ഒന്നും ചോദിക്കാൻ കർത്താവിൻ്റെ മുമ്പിൽ ഒരവകാശവും ഇല്ല. കാരണം ഈ കിട്ടിയത് തന്നെ വലിയ കാര്യങ്ങളാണ്. എത്രയോ പേരെ മക്കളെ, ഇപ്പം എൻ്റെയൊക്കെ ഗ്രൂപ്പിലുള്ള, നമ്മുടെ ഗ്രൂപ്പിലുള്ള മക്കള്, അയ്യോ ഓരോ ദിവസം ഓരോരുത്തര് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പറയണ കേട്ടിട്ടുണ്ടെങ്കിൽ പേടി തോന്നും നമുക്ക്. നട്ട് പെട്ടെന്നൊന്ന് വീണ് പോയി, നട്ടെല്ല് ആ കശേരുക്കൾ പൊട്ടിപ്പോയി, കമ്പിയിട്ടിരിക്കുകയാണ്, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് എത്രയോ പേരാണ് ചേച്ചിയോട് പ്രാർത്ഥന ചോദിച്ച് വിളിക്കുന്നത്. ഞാനപ്പോ ദൈവമേ, അത് എനിക്ക് തോന്നും ദൈവം അത്തരം വ്യക്തികളെ എന്നോട് കൂട്ടി യോജിപ്പിച്ച് തന്നിരിക്കുന്നത് എൻ്റെ സഹനം എത്രയോ നിസ്സാരമാണെന്ന് കാണിച്ചു തരാൻ വേണ്ടി കർത്താവ് ചെയ്തിട്ടുള്ള വലിയ എന്താ പറയുക നന്മയാണത്. Praise the Lord. അതുകൊണ്ട് ഈ ശുദ്ധീകരണ സ്ഥലത്ത്, ഈ ശുദ്ധീകരണ മാസത്തില്, അതായത് ഈ മരിച്ചവരുടെ മാസത്തില് അവർക്ക് വേണ്ടി നാം മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഈ മാസത്തിൽ നമ്മുടെ എല്ലാ ഉപകാരികളെയും, പ്രത്യേകിച്ച് നമ്മുടെ സഭയിലുള്ളവരെ, വൈദികരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമാമിതം പ്രാർത്ഥിക്കാം. മരിച്ചു പോയവരുള്ളവരുണ്ടെങ്കിൽ ശുദ്ധീകരണത്തിലെ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചേച്ചി. കണ്ടു മക്കളെ, ഞാൻ വിശുദ്ധരെ കുറിച്ച് പറഞ്ഞപ്പോൾ വിശുദ്ധ പള്ളൂട്ടിൽ പിതാവിനെ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ഞാൻ ആ വിശു വിശുദ്ധനോട് ഒരിക്കലും, എനിക്കറിയില്ല വിശുദ്ധനെ കുറിച്ച്, ഒരിക്കലും ഞാൻ ആ വിശുദ്ധനോട് മാധ്യസ്ഥം ചോദിച്ചിട്ടില്ല. നമുക്കെല്ലാ വിശുദ്ധരോടും മാധ്യസ്ഥം ചോദിക്കാം. എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് നമുക്ക് കൈകൾ നീട്ടി യാചിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.